സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരണ്യ ഇന്ന് പുറത്തുപോയി. ശരണ്യ ഒരുപക്ഷെ പുറത്തെത്തിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ശരണ്യ ആരാണ് നിന്റെ മുടി പിടിച്ചു വലിച്ചത് എന്ന് നിനക്കറിയോ? ശരണ്യക്കിപ്പോൾ മനസ്സിലായി, ശരണ്യക്കിപ്പോഴെല്ലാം മനസ്സിലായി ആരാണ് മുടി പിടിച്ചു വലിച്ചത്, ആടെ ആരാണ് നല്ലത്, ആരാണ് കെട്ടവര് എന്നൊക്കെ ശരണ്യക്ക് മനസ്സിലായി എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരണ്യ എന്ന് പറയുന്ന ഒരു വ്യക്തി നല്ല ഒരു മത്സരാർത്ഥിയായിരുന്നു. പക്ഷേ ശരണ്യക്ക് പറ്റിയൊരു പാളിച്ച എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാരെയും വിശ്വസിച്ച് ശരണ്യ കൂടെ കൂടി എന്നുള്ളതാണ്. ഒരുപാട് പേരെ ശരണ്യ അങ്ങ് വിശ്വസിച്ചു. അതായത് എല്ലാവർക്കും ഒരേ ഒരു ആവശ്യം മാത്രമേ ഉള്ളൂ, jinto എന്ന് പറയുന്ന ആ മനുഷ്യനെ എങ്ങനെയെങ്കിലും പുറത്താക്കണം. അതിനു വേണ്ടിയിട്ട് എല്ലാവരും പരിശ്രമിക്കുന്നത് പോലെ നല്ല രീതിയിൽ ശരണ്യയും പരിശ്രമിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ശരണ്യക്ക് വേണമെങ്കിൽ പറയാം ഞാനങ്ങനെ ജിന്റോയെ ടാർഗറ്റ് ചെയ്തിട്ടൊന്നും കളിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ പുറത്തുനിന്ന് കണ്ട ഒരാൾ എന്ന നിലയിൽ ജിന്റോയെ നല്ല രീതിയിൽ ടാർഗറ്റ് ചെയ്യുകയും അതുമാത്രവുമല്ല ശരണ്യ വെളിപ്പെടുത്തിയ ചില ആരോപണങ്ങളുണ്ട്. അതായത് അവരുടെ ഡ്രസ്സിനെ പറ്റിയിട്ടായാലും പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ എന്താ പറയേണ്ടത്, പിന്നെ jinto അവരെ എന്തോ സ്പർശിച്ചു അങ്ങനെ എന്തോ പറഞ്ഞിട്ടായാലും ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആരോപണങ്ങൾ ശരണ്യ ഉന്നയിച്ചിരുന്നു. പക്ഷെ അതൊന്നും അവിടെ എവിടെയും ചോദിച്ചിട്ടില്ല. അതാണ് ബിഗ് ബോസോ ലാലേട്ടനോ ഒന്നും ഇതിനെ പറ്റിയിട്ടൊന്നും ചോദിച്ചിട്ടില്ല. അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ജിന്റോൻ്റെ ഭാഗത്തൊരു കുറ്റമുണ്ട് എന്ന് നമുക്ക് പറയാമായിരുന്നു. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ, അതായത് ശരണ്യ ഒന്നും എന്താ പറയുക ജിന്റോയ്ക്കെതിരെ കളിച്ചു, അവിടെയാണ് ശരണ്യക്ക് ഫാൾട്ട് പറ്റിയത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോഴ് ശരണ്യ വെളിയിൽ വന്നിട്ട് ഇനിയിപ്പോൾ ചിലപ്പോൾ എപ്പിസോഡൊക്കെ കാണുമ്പോഴേ ശരണ്യക്ക് മനസ്സിലാവും ആരാണ് നല്ലവർ, ആരാണ് കെട്ടവർ. ശരണ്യ നല്ലതാണെന്ന് വിചാരിച്ചവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരണ്യന ആദ്യകാലത്ത് പുറത്താക്കാൻ വേണ്ടി വിചാരിച്ചവരാണ് എല്ലാവരും. അവിടെ jinto എന്ന് പറയുന്ന ഒരു മനുഷ്യൻ മാത്രമേ ഉള്ളൂ ശരണ്യയോട് കുറച്ചെങ്കിലും കരുണ കാണിച്ച ഒരാൾ. ബാക്കി അവിടെ ഇന്ന് ശരണ്യ പറഞ്ഞില്ലേ, എൻ്റെ കാട്ടുതീ സിജോ എൻ്റെ ഏറ്റവും വലിയ കൂട്ടുകാരനാണെന്ന് പറഞ്ഞില്ലേ. ആ സിജോയും ഈ ശരണ്യയും തമ്മിലുള്ള എപ്പിസോഡൊക്കെ ഒന്ന് കാണുമ്പോൾ ശരണ്യക്ക് കൃത്യമായിട്ട് മനസ്സിലാകും സിജോ ആരായിരുന്നു, അപ്സര ആരായിരുന്നു, ഇവരൊക്കെ ആരായിരുന്നു എന്ന് കൃത്യമായിട്ട് ശരണ്യക്ക് മനസ്സിലാകും എന്നുള്ളതാണ്. പക്ഷെ അവിടെ നല്ല ഒരേ ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ ഒരാളാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ jinto മാത്രമാണ്. jinto മാത്രമാണ് ഇതുവരെ ശരണ്യനെ കുറ്റം പറയാനോ ഇല്ലെങ്കിൽ ശരണ്യനെ നോമിനേഷനിലിടാനോ ശരണ്യയോട് വളരെ പിന്നെ എന്താ പറയുക ആദ്യത്തെ ഒരു ഫ്രണ്ട്സ് എന്ന നിലയിൽ തന്നെ, അതായത് ഇവിടെ വരുന്നതിന് മുന്നേയും ശരണ്യയെന്ന് എനിക്കറിയാം എന്നുള്ള നിലയിൽ വളരെ സ്നേഹത്തോടു കൂടി തന്നെയാണ് ജിൻ്റപ്പൻ ശരണ്യൻ്റെ അടുത്ത് നിന്നത് എന്നുള്ളതാണ്. പക്ഷേ അത് ശരണ്യക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ശരണ്യ അത് തെറ്റിദ്ധരിച്ചോ അല്ലെങ്കിൽ ശരണ്യയെ മറ്റുള്ളവരെ മാനിപ്പുലേറ്റ് ചെയ്തോ എന്നറിയില്ല. ശരണ്യ പിന്നീട് ജിന്റോയോട് വളരെ മോശമായിട്ടാണ് പെരുമാറിയത്. അത് പ്രേക്ഷകർക്ക് സഹിച്ചില്ല. അവിടെയാണ് ശരണ്യൻ്റെ ഒരു വീഴ്ച സംഭവിച്ചത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് പല ആൾക്കാരും അവിടെ അതുപോലെ തന്നെയാണ്. അതായത് അവിടെയുള്ള ഒരുപാട് ആൾക്കാരുടെ കൂടെ കൂടിയിട്ട് മറ്റ് ഈ ജിന്റോയെ ടാർഗറ്റ് ചെയ്യുന്നവരൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെ എക്സ്പോസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് അവർക്ക് മനസ്സിലാകുന്നില്ല. അത് ഇറങ്ങി വന്നാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ഇവരുടെയൊക്കെ വിചാരം അതിൻ്റെ അകത്ത് നിൽക്കുമ്പോൾ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുന്നവരാണ് എല്ലാവരും. പക്ഷേ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തവണ ഈ പിന്നെ ശരണ്യയെ ടാർഗറ്റ് ചെയ്തിട്ട് നോമിനേഷനിൽ വരുത്തിച്ച ടീമാണ്. അത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഈ എപ്പിസോഡ് മുഴുവൻ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ശരണ്യനെ ഒരു പ്രാവശ്യം പോലും jinto നോമിനേഷൻ ചെയ്തിട്ടില്ല, ഒരു പ്രാവശ്യം പോലും ചെയ്തിട്ടില്ല. പക്ഷേ അവിടെയുള്ള മറ്റുള്ളവരെല്ലാവരും ശരണ്യനെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ ടാർഗറ്റ് ചെയ്തിട്ട് പിന്നെ നോമിനേഷനിൽ വന്നിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരണ്യക്കൊരു കണക്കിന് ശരണ്യ ഭാഗ്യവതിയാണ്. അതായത് ഒരു രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ കൂടുതൽ കിട്ടി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് പിന്നെ വിഷുവിൻ്റെ ആ സമയത്താണെന്നാണ് എനിക്ക് തോന്നുന്നത്. അന്ന് പോകേണ്ടതായിരുന്നു. അന്ന് ജാൻമണിയും ശരണ്യയുമായിരുന്നു അവസാനം. പക്ഷേ അന്ന് എവിക്ഷൻ പിന്നെ റദ്ദ് ചെയ്തുകൊണ്ട് മാത്രമാണ് അന്ന് ശരണ്യ വീണ്ടും വീട്ടിലേക്ക് തിരിച്ചു വന്നത്. അതിനുശേഷം 2 പ്രാവശ്യം പവർ ടീമിലായി. പിന്നീട് ഗെയിമൊക്കെ നല്ല രീതിയിൽ മാറിയിരുന്നു. ശരണ്യയുടെ ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് മാറിയിരുന്നു. പക്ഷേ ശരണ്യ മറ്റുള്ളവരുടെ ആ ഒരു ഇതിൽ പെട്ടിട്ട്, അതായത് ഈ പിന്നെ ജിന്റോനെ പുറത്താക്കണം എന്നുള്ള ആ ഒരു ഇതിൽ മാത്രം പെട്ടുപോയതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് അതിൽ പെട്ടുപോയി അവിടുന്ന് അതിലൊന്നും ചെയ്യാതിരിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അവരെല്ലാവരും വിചാരിച്ചു ഈ കാണുന്നവരൊക്കെയാണ് എൻ്റെ കൂട്ടുകാർ. ഇപ്പോൾ ഇന്ന് വരുമ്പോൾ കണ്ടില്ലേ, ഇന്ന് ലാലേട്ടനോട് പറയുമ്പം കണ്ടില്ലേ കൂട്ടുകാരെ പറ്റി പറയുന്നത് കേട്ടാ. ഇനിയിപ്പോൾ എപ്പിസോഡ് കാണുമ്പോൾ ശരണ്യക്ക് മനസ്സിലാകും ഞാൻ പറഞ്ഞതൊന്നുമല്ല എൻ്റെ കൂട്ടുകാർ. എൻ്റെ കൂട്ടുകാർ എന്ന് പറഞ്ഞാൽ ജിന്റോനെ പോലത്തെ ആളാണ്. കാരണം അവിടെയുള്ള നന്മയുള്ള മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ജിന്റോനാണ്, വേറെ ആരുമല്ല. കാരണം ജിന്റോനെ ആ ഒരു സഹോദരി സ്നേഹം ഉണ്ടായിരുന്നു ശരണ്യയോട്, വളരെയധികം സ്നേഹമുണ്ടായിരുന്നു. ആദ്യമേ എനിക്കറിയാം എൻ്റെ ജിമ്മിൽ വന്നിട്ടുണ്ട് എന്നുള്ള ആ ഒരു സ്നേഹം ശരണ്യയോടുണ്ടായിരുന്നു. പക്ഷേ ശരണ്യ അത് കാണിച്ചില്ല. ശരണ്യ അത് തിരിച്ച് കാണിച്ചില്ല എന്ന് മാത്രമല്ല, പറ്റുന്നിടത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിന്റോയെ അപമാനപ്പെടുത്താൻ, അതായത് എങ്ങനെയെങ്കിലും പുറത്താക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ വാക്ക് കേട്ടിട്ട്, അതായത് ശരണ്യ ഒരു പിന്നെ എന്താ പറയണ്ടേ, ശരണ്യ സ്ട്രെയിറ്റായിട്ട് കളിച്ചു കഴിഞ്ഞാൽ ഒരു നല്ല വ്യക്തിയാണ്. ആരോടും അങ്ങനെ പിന്നെ പേഴ്സണലായിട്ടൊന്നും വെക്കാത്ത ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ മറ്റുള്ളവരുടെ ഈ പിന്നെ വാക്ക് കേട്ടിട്ട്, വാക്ക് വിശ്വസിച്ചിട്ട് അവർ ഇടക്കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, വളരെയധികം മോശമായിട്ട് മറ്റുള്ളവരെ ടാർഗറ്റ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നി. അത് ജിന്റോനെ ടാർഗറ്റ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. അതിൻ്റെ പിന്നെ ആ ഒരു വാക്ക് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിജോ ഉണ്ട്, അതുപോലെ ശ്രീരേഖയുണ്ട്, പിന്നെ ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ അടുത്ത് നിന്ന് ഈ അപ്സരിയുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഇവർക്ക് ഓതിക്കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ജിന്റോനെ പുറത്താക്കണം, നമുക്ക് ജിന്റോനെ പുറത്താക്കാൻ വേണ്ടി എന്ത് ചെയ്യണമെന്ന്. ശരിക്കും എനിക്ക് ഏറ്റവും വലിയൊരു സങ്കടം വന്നത് ആ ഒരു മുടി പിടിച്ച കേസ് തന്നെയാണ്. അത് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ശരണ്യൊക്കെ പറയായിരുന്നു, ഞാൻ കണ്ടിട്ടില്ല, ജിന്റോയാണോ എന്ന് എനിക്കറിയില്ല എന്ന് പറയാമായിരുന്നു. പക്ഷെ അതൊന്നും പറഞ്ഞിട്ടില്ല. നീ തന്നെയാണ് മുടി പിടിച്ച് വലിച്ചത്, നീ തന്നെയാണ് മുടി പിടിച്ച് വലിച്ചത് എന്ന് പറഞ്ഞിട്ട് അവിടെ ഭയങ്കര പ്രശ്നം സൃഷ്ടിക്കാനാണ് നോക്കിയത്. അതൊക്കെയാണ് ആ ഒരു ഇത് മുതലാണ്, ആ ഒരു ഇൻസിഡൻറ്റ് മുതലാണ് ഈ ശരണ്യക്ക് കഷ്ടകാലം തുടങ്ങിയത് എന്നേ ഞാൻ പറയുള്ളൂ.
ഇല്ലെങ്കിൽ ശരണ്യ ഇപ്പോഴും ഈ രണ്ടാഴ്ച കഴിച്ച കളിയുണ്ടല്ലോ, അതൊരു നല്ല ഗെയിമായിരുന്നു, നല്ല ഗെയിമാണ്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ പോയിട്ട് മാത്രം, അതായത് അവരുടെ കൂട്ടത്തിലെ ആൾക്കാർ തന്നെയാണ്, നമുക്കറിയാം ആരാണ് പിടിച്ചു വലിച്ചത് എന്ന്. അതായത് കൃത്യമായിട്ട് നമ്മളെല്ലാവരും കാണുന്നുണ്ട് അർജുൻ പിടിച്ചു വലിക്കുന്നത്. അപ്പോൾ അത് പിന്നെ ഇനി കണ്ടാലും ഇനി കാണുമ്പോഴേ ശരണ്യക്ക് മനസ്സിലാകും, ശരണ്യ കുറ്റബോധം ഉണ്ടാകും ശരണ്യക്ക്. കാരണം എന്താണെന്ന് വെച്ചാൽ jinto അല്ല, jinto അങ്ങനെ ചെയ്യില്ല, jinto ഒരാളെ പോലും ഉപദ്രവിക്കൂല, അത് ഉറപ്പാണ് അത് ഉറപ്പാണ്. jinto ഇപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, കൈ ഇങ്ങനെ പോക്കറ്റിൽ വെച്ചിട്ടാണ് ആ പാവം നടക്കുന്നത്. എന്താണെന്നറിയാം, അറിയാണ്ട് പോലും ഒരാൾക്ക് ഷെയ്ക്കാൻ്റെ പോലും കൊടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് അത്രമാത്രം അയാൾ സൂക്ഷിച്ചിട്ടാണ് നടക്കുന്നത്. എന്താ പറയുക, അയാൾക്ക് ചുറ്റും ശത്രുക്കളാണ്. അയാളെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേരവിടെ കാത്തിരിക്കുന്നുണ്ട്. അയാൾക്ക് ചെറിയൊരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ ഇല്ലേ, ഋഷീനെ കാട്ടിയിട്ട് പൊരിക്കും അയാളാ. ഇന്ന് ഋഷീനെ കണ്ടില്ലേ നമ്മൾ? അതായത് ഋഷീനെ ടാർഗറ്റ് ചെയ്ത് പൊരിക്കുന്ന കണ്ടില്ലേ? നേരെ മറിച്ച് ഋഷീനെ അനുസരിക്കാത്തവരോടൊന്നും ഒന്നും പറയുന്നില്ലല്ലോ. ഒരു വസ്തു ലാലേട്ടൻ എന്ന് പറയുന്നില്ല. എന്തുകൊണ്ടാ? ഋഷീനെ അവർക്ക് മതിയായി. ഋഷീനെ ഇനി എങ്ങനെയെങ്കിലും ഇവിടുന്ന് പുറത്താക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഋഷീനെ പറയുന്നത്. അതുപോലെ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം വന്നു കഴിഞ്ഞാൽ ജിന്റോയെ ഇതുപോലെ പറയും, ജിന്റോനെ പുറത്താക്കുക തന്നെ ചെയ്യും. എന്തെങ്കിലും ഇപ്പോൾ ഈ പിന്നെ ഇന്നലെ ഇപ്പോൾ ഈ റസ്മിൻ ജാസ്മിൻ അടിച്ചു. ഈ ജാസ്മിൻ അടിച്ച സമയത്ത് jinto പോയിട്ട് അത് പിടിച്ചു വെക്കാൻ നോക്കിയാൽ മതി, ജിന്റോയെ അടിച്ചിനെന്ന് പറയും ഈ രണ്ടെണ്ണം, അത് ഉറപ്പാണ്. അങ്ങനെ ജിന്റോനെ പുറത്താക്കാൻ നോക്കും എന്നുള്ളതാണ്. അത്രയും ചതിയും അതുപോലെ അൺഫെയറുമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് പേഴ്സണലായിട്ട് ഒരു പ്രോബ്ലം വെക്കരുത്. നിങ്ങൾ ഒരിക്കലും ജിന്റോപ്പൻ ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടുമില്ല. അദ്ദേഹത്തിന് ആ ഒരു സ്നേഹം ഇവരോടുണ്ടായിരുന്നു, ശരണ്യയോട് എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.